ഒരു രാത്രി കൂടി വിടവാങ്ങവേ. ഓ, ഞങ്ങളുടെ നയൻറ്റീസിലെയൊക്കെ പാട്ട് എന്ത് രസമായിരുന്നു. ഇപ്പം കുറച്ച് പാട്ടുണ്ട്. പട്ടേപ്പ ഉണ്ടെങ്കിൽ താട്ട്, വെള്ളേപ്പ ഉണ്ടെങ്കിൽ കോട്. എന്തോന്നടേ മാ?
രാഹുലേ, എടാ എടാ ഇങ്ങോട്ട് താമസം മാറി നീ.
രണ്ട് മാസമായ മാ.
കൊള്ളാം. എടാ കല്യാണം കഴിഞ്ഞപ്പോഴത്തെ നീ അങ്ങ് തടിച്ചല്ലോ ചെറുക്ക. ഇരിക്കെ എടാ, അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ട്, നീ ഇരിക്കെ ചെറുക്ക.
അമ്മാവ് ഇരിക്ക്,
ഓ യാത്ര ചെയ്ത് ചത്തടാ, ട്രെയിനിൽ ഇരുന്ന് മനുഷ്യൻ കരിഞ്ഞ് കരിപ്പണമായി പോയി. എടാ ഇരിക്കടാ അവിടെ, എടാ ഇരിക്കടാ, എടാ ചെറുക്ക ഇരിക്കാൻ.
അമ്മാവ് ഇരിക്ക്, അമ്മാവ് ഇരിക്കാം. ഞാൻ ഇരിക്കത്തില്ല, അമ്മാവ് ഇരിക്ക.
ഈ ചെറുക്കൻ എപ്പോഴും പഴയ ബഹുമാനം തന്നെ. എടാ കല്യാണം അങ്ങനെ ഉണ്ടായിരുന്നു?
ആ പോ അമ്മാവ. അമ്മാവൻ കല്യാണത്തിനും വന്നില്ല ചുമ്മാതെ.
എടാ ചെറുക്കൻ ഞാൻ ഹരിദ്വാറിലല്ലായിരുന്നു അന്നേരം.
എന്തോ കാര്യമില്ല.
ഹരിദ്വാർ അവിടുന്ന് ട്രെയിൻ കിട്ടാൻ താമസിച്ചടാ.
ഓ
വന്നപ്പോ ഈ സമയമായി. നിന്നെ ഒന്ന് കാണാതിരിക്കാൻ പറ്റുമോ എനിക്ക്?
പറ്റത്തില്ല.
അതാ ഇങ്ങി വന്നത്.
എന്നാലും അമ്മാവൻ കല്യാണത്തിന് എന്താ അമ്മാവൻ വരാൻ? എനിക്ക് അനുഗ്രഹം പോലും കിട്ടിയില്ല.
എടാ ചെറുക്ക അനുഗ്രഹം കിട്ടാൻ വേണ്ടിയല്ലോ എൻ്റെ കാലിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ അയച്ചു തന്നത് അനുഗ്രഹം മേടിക്കാൻ. എൻ്റെ അനന്തരവൻ്റെ കല്യാണത്തിനൊക്കെ അങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ സാന്നിധ്യം അറിയിക്കുക, അത്രയേ ഉള്ളൂ.
അമ്മാവ അതൊക്കെ ഡിജിറ്റൽ അനുഗ്രഹമല്ലേ, എനിക്ക് നേരിട്ട് വേണ്ടേ?
എടാ ഫോട്ടോ തൊട്ട് അനുഗ്രഹം മേടിച്ചായിരുന്നോ?
അതൊക്കെ അനുഗ്രഹം മേടിച്ചു.
അത് മതി, ഈ കാലത്ത് അങ്ങനെയൊക്കെ പറ്റത്തുള്ളടാ. എന്തി നിന്റെ കൊച്ചെന്തി?
ആ അമ്മാവൻ കണ്ടില്ലായിരുന്നില്ലേ?
ആ
ക്രിയാറ്റിൻ ഗേൾ.
ക്രിയാറ്റിൻ ഗേളോ?
ആ അവിടെ ഇൻസ്റ്റാ I ഡിയുടെ പേരെങ്ങനെ അമ്മാവ?
നല്ല പേര്.
ആ രാഹുൽ എന്ത് വിളിച്ചേ?
രാഹുൽ എന്നാണോ വിളിക്കുന്നത്?
ഏട്ടൻ സൈലന്റ് അമ്മാവ, കേൾക്കാഞ്ഞിട്ടായിരിക്കും.
ആണോ?
രാഹുലേ,
ഏ ഏട്ടാ, ആ ഞാൻ പറഞ്ഞില്ലേ.
ആ ഇത് കേട്ട് ഇത് പോയി ട്രെയിൻ യാത്രയുടെ.
ആ
ഇങ്ങനാരാ?
എന്തോ അമ്മ
ഓ ഹരിദ്വാറിലുള്ള ഓ ബ്രോ.
ആ
ഇരിക്കെ ഇരിക്കെ രാഹുൽ ഇരിക്കെ,
ഇല്ല അമ്മാവേ,
എന്തിനാ നല്ല ട്രെയിനായിരുന്നു.
രാഹുൽ ഇരിക്ക.
എടാ ഇരി നീ.
ഇല്ല അമ്മാവ, അമ്മാവ് ഇരിക്കുന്നുണ്ട്.
എടാ മനുഷ്യനെ തൊണ്ടല്ലേ വെള്ളം പറ്റി ഇരിക്കും നീ.
കാലിൻ്റെ മണ്ടയ്ക്ക് കാല് കെട്ടി വെച്ചിരിക്കേ.
രാഹുൽ എന്തോ അരച്ചന്തി ഇരിക്കുന്നേ?
അമ്മാവൻ ഇരിക്കുന്നുണ്ടല്ലേ, അമ്മാവനോടുള്ള ബഹുമാനം.
അമ്മാവനോടുള്ള ബഹുമാനം ചന്തിക്കത്തൊന്നും ഇരിക്കുന്നേ. ഫുൾ ചന്തി കയറിയിരി.
മോളെ പറയുന്നുണ്ടെന്ന് തോന്നില്ലേ, ഇവനൊരു പഴഞ്ചന.
ഒബ്വിയസ്ലി
കണ്ടില്ലേ, താടി പോലും ഷേപ്പ് ചെയ്തിട്ടില്ല.
ചെയ്യത്തില്ല. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഒരു സലോണിലോ വല്ല എൻ്റെ കൂടെ വരാൻ, വരത്തില്ല.
എന്തൊരു സാധനമാടാ നീ.
അമ്മാവ അതിൻ്റെ ഒന്നും ആവശ്യം, ഇതൊക്കെ കെമിക്കലാ.
ആ അതെ, കെമിക്കൽ. ഇപ്പം തിന്നുന്നൊന്നും കെമിക്കൽ അല്ലല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ. അതൊക്കെ പോട്ടെ, രണ്ടുപേരും തമ്മിൽ എന്താ വയസ്സ് വ്യത്യാസമുണ്ട്?
പത്ത് പന്ത്രണ്ട്
എന്നാ കാഴ്ചയിൽ അങ്ങനല്ല തോന്നിക്കുന്നത്, ഒരു മുപ്പത് വയസ്സിൻ്റെ വ്യത്യാസം തോന്നിക്കും.
ഇവിടെ ഞങ്ങൾ തമ്മിൽ ഇവിടെ.
അതെ, അങ്ങനെ തന്നെ തോന്നിക്കും.
ആ അങ്ങനെ എന്തെങ്ങനെ ഇരിക്കും.
കാലമ്മാവൻ
ഇപ്പൊ കണ്ടോ?
പറഞ്ഞു.
മോളെ, തൊണ്ണൂറ് ജനിച്ച ഈ മൊണ്ണയ്ക്ക് two K ജനിച്ച് ഇതുപോലൊരു കൊച്ചിനെ കിട്ടിയില്ലയോ? അത് ഭാഗ്യമായിട്ടില്ലടാ കാണേണ്ടത്. ഏ എടാ, ഇവിടെ കയ്യിൽ നിന്ന് കണ്ട് ഓരോന്ന് പഠിക്ക് നീ, ഒന്ന് അപ്ഡേറ്റ് ആവ്. അതൊക്കെ പോട്ടെ, കല്യാണം അങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ ഓക്കെ, കാരണം എനിക്ക് ഇത്ര ഫെസ്റ്റീവായിട്ട് കല്യാണമൊക്കെ നടത്തുന്നതിനോട് ഇത്ര യോജിപ്പില്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ, രണ്ടുപേര് തമ്മിലല്ലേ കല്യാണം കഴിക്കുന്നത്. അതൊക്കെ പോട്ടെ, ഹണിമൂൺ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഊട്ടിയിലൊക്കെ കൊണ്ടുപോയി, പക്ഷേ ആസ്മ കാരണം രാഹുൽ തിരിച്ചിങ്ങി പോന്നു.
ഛേ, ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയായിട്ട് വരുവാന്നല്ലോ.
കുറേ നാളായി മാവ യാത്രയൊക്കെ ചെയ്തിട്ട്, അതുമല്ല എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ ഇപ്പോൾ.
ഓ, നീ എൻ്റെ അനന്തരമെന്ന് പറയുക നാണക്കേടാടാ.
അമ്മാവന് കഴിക്കാൻ എന്താ വേണ്ടേ?
കഴിക്കാനെന്തോടാ വേണ്ടേന്നോ?
അല്ല, കഴിക്കാൻ എന്താ വേണ്ടേ?
ആഹാ, എന്തായാലും മതി, അവനറിയാലോ.
എന്നാ എടുത്തു.
ഇപ്പം എടുത്തോ, ഇച്ചിരി എടുത്തോണ്ട് നീ പോയി എടുത്തോണ്ട് വാ.
എന്തെടുത്തു എടുത്തു. ചായ വല്ലതും എടുക്ക്,
ഞാനാണ് എടുക്കണ്ടേ, പെണ്ണുങ്ങളല്ലേ എടുക്കണ്ടേ?
ബൂസ്റ്റ് ചായ വല്ലതും എടുക്ക്.
വീട്ടിൽ വിരുന്നാർ വരുമ്പോൾ സ്ത്രീകൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ എടുത്തോണ്ട് പോയി
അതൊക്കെ പണ്ടത്തേത്, എന്താ സ്ത്രീകളെടുത്താലേ പറ്റത്തുള്ളൂ.
ക്രിയാറ്റിൻ പോയി എടുത്തോണ്ട് വന്നേ.
എനിക്കൊന്നും വേണ്ട, ഞാൻ ഹരിദ്വാറിന് തിരിച്ചു പോവാ.
ഓക്കെ ആണോ? ആ, സാരമില്ല.
ശരി, വെള്ളം പോലും കുടിച്ചിട്ടില്ല അമ്മ.
അത് കുഴപ്പമില്ല. ഞാൻ
വെള്ളം ഉണ്ടല്ലോ ഇഷ്ടം പോലെ ടാപ്പില്, പോകുന്ന വഴി കുടിക്കാമല്ലോ.
മക്കളെ, അപ്പം നിങ്ങളെ രണ്ടുപേരെ ഒന്ന് അനുഗ്രഹിക്കാൻ വേണ്ടി വന്നതാ, സന്തോഷമായി. എന്നാ പിന്നെ അമ്മ ഇറങ്ങട്ടെ, വീട്ടിൽ കയറിയിട്ട് അതുവഴി തിരിച്ച് ഹരിദ്വാർ പെണ്ണുമ്പിള്ളി ഒന്ന് കാണണം. ഓട്ടോയ്ക്കൊക്കെ ഒരുപാട് പൈസയാവും വീട്ടിൽ വരെ പോകണമെങ്കിൽ. ഒരു പ്രതികരണം ഇല്ലല്ലോ,
നിനക്ക് എന്തിൻ്റെ സോക്കേടാ? നിൻ്റെ അടുത്തിട്ട് ഞാൻ വേർത്ത് കുളിച്ചു കേട്ടോ, ടെൻഷൻ അടിച്ച്.
വിളിക്കുന്നില്ലല്ലോ തെണ്ടി.
അമ്മാവ
ഓ എന്താടാ എന്താ?
അമ്മാവ അഞ്ഞൂറ് രൂപ ഇരിക്കും.
ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട. എടാ, ഇതിന് വന്നതല്ല ഞാൻ. ഇതാ ഇതാ
അമ്മാവൻ്റെ വീട് എവിടെയാ?
ഏ ഇവരെ രണ്ട് കിലോമീറ്റർ അപ്പുറമാ മക്കളെ.
വീട് എവിടെയാ? ഇത്രേ ഉള്ളൂ.
ആ എന്നാ പിന്നെ ഏ അഞ്ഞൂറാക്കി.
അയ്യാരോ തരാവോ? ഞാൻ ഊബർ ബുക്ക് ചെയ്ത് തരാം. ഇവിടെ നിന്നാ മതി, ഇപ്പൊ വരും ടാക്സി, അതിലങ്ങ് പോവാ.
അല്ല ഇത്
അതാകുമ്പോ നൂറ് രൂപ ആവത്തേ ഉള്ളൂ. വെറുതെ എന്തിനാ പൈസ വേസ്റ്റ് ആക്കുന്നേ?
ഊബർ. വല്ലാത്ത ജാതി വല്ലാത്ത ജാതി, ഇത് ഇല്ലാത്ത ജാതി, കൊല്ലാപ്പിലായി കൊല്ലാപ്പിലായി.
നീ എന്തിനാ അമ്മാവൻ്റെ ഇത് പൈസ തിരിച്ച്?
വല്ലാത്ത ജാതി വല്ല.
എന്തോ ഒരു നാണക്കേടൊക്കെയാന്ന് പറഞ്ഞിട്ട് പാവം അമ്മ. ഇനി അഞ്ഞൂറ് രൂപ കാണുമ്പോൾ അമ്മാവൻ്റെ മുഖമേ ഓർമ്മ വരത്തുള്ളൂ. മനസ്സിനകത്തൊരു ഭാരം പോലെ, ഒരു ബഹുമാനമില്ലാത്ത പെണ്ണ്.
രാഹുലേ രാഹുലേ രാഹുലേ, എന്താ ആരോടായി ചൂടാവുന്നത്?
എന്തുവാ
എന്റെ അടുത്തോ? എന്റെ അച്ഛനും അമ്മയും പോലും എന്റെ അടുത്ത് ഇങ്ങനെ ചൂടായിട്ടില്ല, അത് മനസ്സിലാക്കണം. പിന്നെ ഇന്നലെ താലി കിട്ടി ഇന്നലെ കണ്ട രാഹുല്, രാഹുൽ ഇരിക്കുന്നിടത്ത് രാഹുൽ ഇരുന്നാ മതി, അല്ലാതെ എന്റെ മണ്ടക്കോട്ട് കയറാൻ വരണ്ട കേട്ടോ. ഇങ്ങനെ ഓരോ പാർട്ട്നേഴ്സിന്റെ ഒച്ചവെക്കലൊക്കെ കാരണമാ മനുഷ്യന് ഫ്രസ്ട്രേഷനും സൂയിസൈഡും ഒക്കെ ഉണ്ടാവുന്നത്.
ഏ ഇതെന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ ഫ്രസ്ട്രേഷനും സൂയിസൈഡ് വന്നു. എന്തുവാടാ, എന്തൊരു ലോകമാടാ ഇത്?
ആരും പറ, എന്തുവാ
രാഹുലേ, എൻ്റെ ബർത്ത്ഡേ ആ വരുന്നത്, ടാറ്റു അടിക്കണം.
എന്തോ ടാറ്റുവാ? പണ്ട് ബൗൾക്കത്തിന് കൂടെ കിട്ടുന്ന സ്റ്റിക്കർ ഒട്ടിച്ച് തുപ്പൽ കൊണ്ട് വലിച്ചിറക്കുന്ന ടാറ്റു ആണോ?
അതെന്തോ ടാറ്റു?
അതാ ഞങ്ങളുടെ ടാറ്റു.
ഇത് അതല്ല, ഈ നല്ല എഴുതുന്ന ടാറ്റു ഇല്ലേ അത്.
ആ, ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. പണ്ട് കോമ്പസ് കൊണ്ടും ബ്ലേഡും കൊണ്ടൊക്കെ കയ്യിൽ ഇങ്ങനെ കുനുകുനാന്ന് എഴുതിയിട്ടുണ്ട്. അതാണോ?
സൈക്കോ, ആ ടാറ്റു അല്ല, ഇത് പച്ച കുത്തത്തില്ലേ അത്.
പച്ച കുത്താനോ? നടക്കത്തില്ല. പച്ചൊക്കെ കുത്തിയ ക്യാൻസർ വരും.
ഓഹോ, അപ്പൊ സൂര്യന്റെ പ്രകാശം കൊള്ളരുതെന്ന് ഇയാളോട് പറഞ്ഞ് ഇയാൾ സൂര്യപ്രകാശം കൊള്ളാതിരിക്കുവാണോ? പച്ചക്കറി കഴിക്കരുതെന്ന് ഇയാളോട് പറഞ്ഞ് ഇയാൾ പച്ചക്കറി കഴിക്കാതിരിക്കുവോ? ഫ്രൂട്ട്സ് കഴിക്കരുതെന്ന് പറഞ്ഞ് ഇയാൾ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുവോ? ഇത് പോട്ടെ, ആഹാരമേ കഴിക്കരുത് ക്യാൻസർ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആഹാരം കഴിക്കാതിരിക്കുവോ? എന്റെ രാഹുലെ, ലിവ് ഇൻ the present. ഇങ്ങനെ ഓരോരുത്തർ പലതും പറയും എന്ന് വെച്ച് നമ്മൾ അത് കേട്ട് താളത്തിനൊത്ത് തുള്ളാൻ നിന്നാണല്ലോ. ഇതൊന്നും പ്രശ്നമില്ലെന്നേ, ചിൽ മാൻ.
ഇപ്പൊ ഞാനിപ്പോ എന്തോ ചെയ്യണ്ടേ?
എൻ്റെ പേര് രാഹുലിൻ്റെ നെഞ്ചത്തും രാഹുലിൻ്റെ പേര് എൻ്റെ നെഞ്ചത്തും.
ക്രിയാറ്റിൻ ഗേളെന്ന് എൻ്റെ നെഞ്ചത്ത്. ആകെ എനിക്കൊരു ചെറിയ ശരീരമേ ഉള്ളൂ. നിന്റെ ഫുള്ള് പേര് എൻ്റെ ദേഹത്ത് തികയത്തില്ല. അപ്പുറത്ത് ഒരാളെയും കൂടെ നിർത്തണം. അവൻ്റെ ഗേൾ അവൻ്റെ കഷത്തിലേ അടിക്കാൻ പറ്റൂ.
രാഹുലിന് ഇപ്പം അടിക്കാൻ പറ്റുമോ ഇല്ലയോ?
ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ശരീരത്തൊന്ന് മാഞ്ഞു പോകാൻ പാടാ കുഞ്ഞേ.
ആ ഭയങ്കര പാടാ. അത് സാരമില്ല, ഇനി നാളെ നമ്മൾ ഡിവോഴ്സ് എങ്ങാനും ആവുകയാണെങ്കിൽ.
ഏ, അപ്പൊ ഡിവോഴ്സ് ആവുവാന്നോ?
അല്ല, ഇതൊക്കെ നാച്ചുറൽ അല്ലേ, മനുഷ്യന്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അഥവാ ആവുകയാണെങ്കിൽ ആ പേരിന്റെ മണ്ടയ്ക്ക് വല്ല താജ്മഹാളോ കുറ്റിക്കാടോ കെട്ടുകാഴ്ചയോ ഓട്ടം തുള്ളലോ വല്ലതും വരച്ച് വെക്കാം. അതും ഒരു വെറൈറ്റി ആയിരിക്കും. പ്ലീസ് രാഹുൽ.
പോടെ പോടെ,
രാഹുൽ, ഞാൻ റെഡി ആവട്ടെ. രാഹുലേ, രാഹുൽ ഒന്ന് വേഗം വാ. ഒന്ന് പെണ്ണുങ്ങൾക്കില്ലല്ലോ ഇത്ര ഒരുക്കം, ഒന്ന് വേഗം വാ.
കാറിനകത്തോട്ട് കയറി പെട്ടെന്ന്. ഇതേതേ വണ്ടി?
ഈ വണ്ടി എൻ്റെ വണ്ടി,
ഇതെങ്ങനെ ഇവിടെ വന്നെന്ന് ചോദിച്ചേ?
ഈ വണ്ടി എൻ്റെ ഡാഡി എനിക്ക് ഗിഫ്റ്റ് തന്നതാ, his marriage gift.
ചെല്ലേ, കാറിലോട്ട് കയറി പാപ്പാ.
കാറിലോ ഞാനോ? അതൊക്കെ അമ്മാവന്മാരുടെ വണ്ടി. ആ, നിങ്ങൾ അമ്മാവനാണല്ലോ, നമുക്ക് ചില്ലടിച്ച് പോവാന്ന്. Just simply come on baby.
ഇതിപ്പോ നീയാണോ ഓടിക്കാൻ പോകുന്നത്?
ഞാനാ ഓടിക്കാൻ പോകുന്നത്.
നിന്റെ ഹെൽമെറ്റ് എന്തേ?
ഹെൽമെറ്റ് വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ണാപ്പിയും കാന്താരി ഒന്നും നാട്ടുകാർ പറയത്തില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും കാണിച്ചുകൊണ്ട് തന്നെ പോകണം. ഞാൻ ഓടിക്കും, നിങ്ങൾ എൻ്റെ പുറകിൽ ഇങ്ങനെ ഇരിക്കും. വാ പോവാം.
ഇങ്ങനെ ഇരിക്കുന്നില്ല, അങ്ങോട്ട് നീങ്ങിയിരിക്കും, ഞാൻ ഓടിച്ചോളാം.
അയ്യേ ജാം, ഈ മുണ്ട് കൊടുത്തോണ്ട് ഡ്യൂക്ക് ഓടിക്കണ്ട,
മുണ്ടെടുത്തോണ്ട് ഡ്യൂക്കി കയറി എന്തോ കുഴപ്പം?
ഒരു ഒരു ലുക്ക് കിട്ടില്ല. നിങ്ങൾ പോയി ട്രൗസർ ഇട്ടോണ്ട് വാ.
ട്രൗസർ അടി കിടപ്പുണ്ട്, നീ അങ്ങനെ അങ്ങ് വക വെച്ചാൽ മതി. എണ്ണിച്ചേ എണ്ണിച്ചേ, പുറമോട്ട് നീങ്ങിക്ക്, പുറമോട്ടം കയറിയാൽ മതി. എനിക്ക് ഓടിക്കാൻ അറിയാം കേട്ടോ. മൊബൈൽ പിടിച്ചേ.
വാ, സ്റ്റാറ്റസ് ഇട്ട് നാലുപേരെ അറിയിക്കാം.
സ്റ്റാറ്റസ് ഒന്നും ഇടുന്നില്ല, എനിക്ക് നാണക്കേടാ.
ഇടണം, ഇടും.
ഇടുന്നില്ല.
ഇങ്ങോട്ട് നോക്ക്.
ആ മതി, എന്നെ ടാഗൊന്നും ചെയ്തേക്കല്ലേ.
ചെയ്യും ഞാൻ. പോവാം.
ഇതെന്തോ ഇത്?
നമ്മളിങ്ങനെ പോകാൻ പോന്നെ എന്തിനാ പോന്നു?
കൈയെടുത്തേ. വെളിയിലോട്ട് പോകുന്നില്ലയോ? അതോ ബെഡ്റൂമിനകത്തോട്ടാണ് കയറുന്നത്?
മനസ്സിലായില്ല.
നീ പിടിച്ചോണ്ട് ഞാൻ ചോദിച്ചേ.
നമ്മളിങ്ങനെ പോകാൻ പോകുന്ന നാല് പേര് കാണട്ടെ നമ്മൾ ഭയങ്കര സ്നേഹമാണെന്ന്.
നമ്മൾ സ്നേഹം വന്ന് അങ്ങനെ നാട്ടുകാരെ കാണിക്കണ്ട. അവിടെ ഇവിടെ നിച്ചായിമാരൊക്കെ നോക്കുന്നു, നാണക്കേടാ. അതും ഇതുമൊക്കെ പറഞ്ഞുണ്ടാക്കും പിന്നീട് അവർ.
നോക്കട്ടെ എന്ത് പറഞ്ഞുണ്ടാക്കാനാ?
അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കാലിട്ട് നിൽക്കുവാന്ന്.
ആ
കാലെടുത്ത് അങ്ങോട്ട് മാറിയിട്ട് വൺ സൈഡ് ഇരുന്നേ അങ്ങോട്ട്.
ഡ്യൂക്കിലോ?
ആ ഡ്യൂക്കി വൺ സൈഡ് ഇരിക്കും.
Do you mean Duke?
ആ ഡ്യൂക്ക്, Yes.
ഞാൻ വൺ സൈഡിലോ? How poor.
ഏ
Don't you have a common sense മനുഷ്യ?
ഇല്ല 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 ഇല്ല, കുറച്ച് കുറവാണ്.
ഇല്ല ഇല്ല, അത് കുറവാ.
ആ
എനിക്ക് മനസ്സില്ല കേട്ടോ. ഡ്യൂക്ക് എനിക്ക് വൺ സൈഡ് മനസ്സില്ല. ഡ്യൂക്ക് ഓടിക്കുന്ന എങ്ങനെ ഞാൻ പഠിപ്പിക്കാം പഠിപ്പിക്കാം. ഒന്നൊന്ന് ബെൻഡ് ചെയ്തേ, ബെൻഡ് ചെയ്തേ.
എനിക്ക് താല്പര്യമില്ല. ഞാൻ എം എ ടി സ്പ്ലെൻഡറൊക്കെ ഓടിച്ച് എനിക്ക് പരിചയമുണ്ട്.
എം I T Splendor ഓടിക്കുന്ന പോലെ ഡ്യൂക്ക് ഓടിക്കുന്നത്. ഇരിക്കുന്ന പൊസിഷൻ ഞാൻ പഠിപ്പിക്കാം. ബെൻഡ് ചെയ്തേ.
എനിക്ക് കൈ കഴിക്കുന്നു, എനിക്ക് എനിക്ക് കൈ എൻ്റെ പെടല് കഴിക്കുന്നു,
Bend bend bend. Chin down chin down chin down. Bend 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 bend. ഇത് അവിടെ തരണം.
എൻ്റെ എൻ്റെ കൈ കഴിക്കുന്നു. എനിക്ക് താല്പര്യമില്ലെന്ന
ആ നിങ്ങൾ ഇങ്ങനെ ഇരിക്കും, ഒരു ഈഗിൾ ഷേപ്പിൽ ഇങ്ങനെ ഇരിക്കും മലന്ന്. ഞാൻ അപ്പം തന്നെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഇങ്ങനെ പോകും, ഇങ്ങനെ ഇരിക്കും.
നിന്റെ വെയിറ്റ് എല്ലാം കൂടെ പുറത്തോട്ട്, നിന്റെ വെയിറ്റ്. ശരി, നീ അങ്ങ് ഓടിച്ചു.
മനസ്സിലായില്ല?
പണ്ട് അച്ഛൻ്റെ അമ്മയുടെ ചേ കൂടെ ചേതൊക്കെ ഇരുന്ന് പോകുന്നതിൻ്റെ കൂടെ പൂപ്പിയും ചിത്രശലഭത്തെ കണ്ട് ഞാനിങ്ങനെ പൊയ്ക്കോളാം. ഓടിച്ചോ ഓടിച്ചോ, സ്ഥലം എത്തുമ്പോൾ പറഞ്ഞാൽ മതി. കഴിഞ്ഞോ കഴിഞ്ഞോ? മര്യാദക്കിരുന്നോണം കേട്ടല്ലോ. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്പീഡിൽ തണൽ പറ്റി അങ്ങ് പോകും നമ്മൾ, അത്രയേ ഉള്ളൂ. കൈയെടുക്ക. അയ്യോ അമ്മേ, ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിയായപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ. ഇപ്പൊ വെളുപ്പാങ്കാലം നാലരയായ സമയം. എനിക്കറിയാത്തോണ്ട് ചോദിക്കുമോ, നിനക്ക് ഉറങ്ങിയൊന്നും വേണ്ടേ? ഞാൻ അത്ര എങ്ങല്ല, അങ്ങോട്ട് നീങ്ങി നിൽക്ക്. ഇച്ചിരി ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉണ്ട് എനിക്ക്.
രാഹുലെ രാഹുൽ രാഹുലിന്റെ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. നമ്മുടെ മനസ്സ് എങ്ങായി കഴിഞ്ഞാൽ ശരീരം പകുതി എങ്ങാവും.
എൻ്റെ പൊന്നു പെണ്ണെ, നേരം വെളുക്കാൻ ഇനി രണ്ട് മണിക്കൂറുടെ ഉള്ളു. എനിക്ക് ജോലിക്കൊന്നും പോകണ്ടായോ?
ആഹാ കൊള്ളാലോ. ഇത് പറച്ചിൽ കേട്ടാ തോന്നും രാഹുലിന് മാത്രമേ ജോലിയുള്ളെന്ന്. ഒരുപാട് ഒരുമാതിരി മെയിൽ ഷോവനിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ. രാഹുൽ മാത്രമല്ല വർക്ക് ചെയ്യുന്നത്, രാഹുലിനെ പോലെ തന്നെ ഇൻഫാക്ട് രാഹുലിനേക്കാളും കൂടുതൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
എന്ത് വർക്ക് നീ ചെയ്യുന്നേ?
ആ കൊള്ളാം. സ്റ്റോറി ഇടണം, റീലിടണം, പോസ്റ്റ് ഇടണം, ഇതിൻ്റെ എല്ലാം റീച്ച് മാറി മാറി നോക്കണം. അത് ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇതെല്ലാം പോലെ തന്നെ എഡിറ്റ് ചെയ്യണം. ഈ റീലൊക്കെ എഡിറ്റ് ചെയ്യുന്ന എന്തൊരു പാടാണെന്നറിയാമോ? ഒരു മ്യൂസിക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞുണ്ടല്ലോ റീലിൻ്റെ റീച്ച് കുത്തനെ ഇടിയും. അത് മാത്രമല്ല പോസ്റ്റ് ഫോട്ടോ പോസ്റ്റ് എഡിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് അതിനേക്കാളും പാടാ. ആ കളറിന്റെ ലൈറ്റിന്റെ വേരിയേഷനൊക്കെ നോക്കാറുണ്ടല്ലോ, അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാ. ഇതൊക്കെ ഒരു ടു കെ കിഡിനെ മനസ്സിലാവത്തുള്ളൂ.
എടി വെടലെ, ഇതൊക്കെ ഒരു ജോലിയാണോ?
ഇതൊന്നും ജോലിയല്ലേ?
ഇതൊന്നും ഒരു ജോലിയല്ല.
ഞാൻ റീലിടുന്നതും പോസ്റ്റ് ഇടുന്നതും ഒക്കെ നോക്കിയിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അതിനെപ്പറ്റി മനസ്സിലാക്കണം രാഹുല്.
എന്നാ എൻ്റെ ടൂക്കൊക്കെ ഇട്ടേ, കയറി കിടക്ക, കിടന്നുറങ്ങാം.
നമുക്കൊരു റൈഡിന് പോയാലോ?
ഞാൻ പറയാം, കയറി മര്യാദ കിടക്കടി.
ആണ്ടെ, ഞാനൊരു കാര്യം നിന്നോട് പറയുക. നിന്റെ ക്രിയാറ്റിൻ ഗേൾ എന്നുള്ള പേര് എന്നെ നെഞ്ചത്ത് ടാറ്റു അടിച്ചപ്പോൾ ഞാൻ കരഞ്ഞതിന് കയ്യും കണക്കും ഇല്ല.
ഓ, രാഹുലിന്റെ പറച്ചിലോട്ട് രാഹുലിന് മാത്രമേ പച്ച കുത്തിയിട്ടുള്ളൂ. രാഹുലിനെ പോലെ തന്നെ രാഹുലിന്റെ പേര് ഞാനും നെഞ്ചത്ത് പച്ച കുത്തിയിട്ടുണ്ട്. എനിക്കില്ലല്ലോ ഇത്ര വേദനയൊന്നും.
അത് മൂന്നക്ഷരമേ ഉള്ളൂ. ഇത് അത്രയാണോ? എന്റെ കക്ഷം വരെ കയറ്റി അടിച്ചേക്കുവാ. കയറി കിടക്ക്.
എന്താ
ടാറ്റു അടിച്ചത് ഞാൻ സഹിക്കാം. നീ എന്തോ എന്റെ പുക്കിളിൻ്റെ അറ്റത്ത് സ്റ്റഡ് ഇട്ടത്?
അതൊക്കെ സെക്സി അല്ലേ?
എടി എന്തോ സെക്സി അടി. അത് വയറൊക്കെ കുറഞ്ഞ സിക്സ് പാക്ക് ഉള്ള ആണുങ്ങൾക്ക് അത് സെക്സി. ഈ വയറ് ചാടിയെ ഞാൻ ഇൻഷിട്ട് ചെയ്യുമ്പോൾ അരിഞ്ഞാണത്തിന്റെ കൂമ്പിരിക്കുന്നതിൻ്റെ കൂട്ടിൽ നട്ട് ഇങ്ങനെ മുമ്പോട്ടിരിക്കും. അത് വൃത്തികേടല്ലയോ?
ഏയ്, അതൊക്കെ എൻ്റെ ഒരു ഫാൻറ്റസി അല്ലേ?
ഒന്ന് പോ, ഇന്ന് എന്റെ ശരീരത്തിൽ തൊടാൻ നിനക്ക് അനുവാദമില്ല. ഒന്ന് കയറി കിടക്ക്.
ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
ആരെ വിളിക്കുന്നേ ഈ നാലരയ്ക്ക്? അയ്യോ, അമ്മ വിളിക്കുന്നേ. ഇനി അപ്പപ്പനെ നെഞ്ചരപ്പല്ലോ? എന്തോ അമ്മേ?
നീ എവിടെ പോയതാടാ മോനെ രാത്രിയില്?
ഞാനെങ്ങും പോയില്ല.
മോനെ, കള്ളം പറയുന്നതൊക്കെ കൊള്ളാം. ഈ ജനറേഷനിൽ നീ കള്ളം പറയാൻ ശ്രമിക്കരുത് കേട്ടല്ലോ.
അതെന്തോ
സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ദൈവം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടേ കള്ളം പറയാൻ ശ്രമിക്കണ്ട കേട്ടല്ലോ.
അമ്മ ഇതെങ്ങനെ അറിഞ്ഞ്?
ഞാൻ എങ്ങനെ അറിഞ്ഞെന്നോ? അയൽക്കൂട്ടത്തിലേ ഗീത എന്നോട് വിളിച്ചു പറഞ്ഞു.
അമ്മ, അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾക്ക് ഈ നാലര സമയത്ത് ഇതാന്ന് അമ്മേ പണി.
അവൾ എന്തോ ചെയ്യുന്നേന്നുള്ളതേ നോക്കി നടക്കുവാ അവരെന്നെ വിളിച്ചു പറയാൻ കേട്ടോ.
അമ്മ എൻ്റെ പെണ്ണും പുള്ളി അമ്മ അത്.
എടാ, പെണ്ണുങ്ങളെയും കൊണ്ട് രാത്രി പുറത്തു പോയിരുന്ന കുലം മുടിയോടാ ചെറുക്കാ.
എന്നാ പിന്നെ പരിയല്ല.
എടാ എടാ പോയി കിടന്ന് ഉറങ്ങടാ ചെറുക്കാ. പറയിപ്പിക്കാനായിട്ടുണ്ടായ ഒരു ചെറുക്കന.
രാത്രി രണ്ടു മണിക്ക് കറങ്ങാൻ പോയാൽ എന്താ അമ്മേ കുഴപ്പം? എനിക്ക് ആരെയും ബോധിപ്പിച്ച് ജീവിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എനിക്കിങ്ങനെ ചില്ലടിച്ച് നടക്കണം. ഈ രാഹുൽ ഒരു പഴഞ്ചനായോണ്ട് എപ്പോഴും എന്നോട് അതിന് വഴക്കാം. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ.
ഇതൊക്കെയാ അമ്മേ കാര്യം. രാഹുലാണെങ്കിൽ വേറെ ഏതോ ഒരു പന്ന വൃത്തികെട്ട ലോകത്ത്, ഞാനാണെങ്കിൽ നല്ലൊരു ലോകത്ത്. ഇങ്ങോട്ട് സെറ്റാവുന്നില്ല.
മോളെ, എനിക്ക് നിങ്ങളുടെ കാര്യമൊക്കെ കേട്ടിട്ട് മനസ്സിലായത് മോളൊരു two K വെടല, എൻ്റെ മോനാണെങ്കിലേ ഒരു nine days മൊണ്ണ.
സിസ്റ്റേഴ്സ് ജനിച്ച എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ വയ്യ. മോളെ, ഞങ്ങളെ കെട്ടിക്കൊണ്ട് വന്ന സമയത്ത് ഭർത്താക്കന്മാരെ ഞങ്ങൾ ദൈവത്തെ പോലെ കണ്ടിരുന്നത്. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് കുറിയും തൊട്ട് ഭർത്താവിൻ്റെ കാലേൽ വന്ന് തൊഴുത് ഒരു തേങ്ങായി ഉടച്ചിട്ടാണ് ഞങ്ങളൊരു ചായ ഇട്ട് കൊടുക്കത്തുള്ളൂ.
അതാ അമ്മ, അതാ തേങ്ങ വായിക്കരി എണ്ണിച്ച് പൊടി.
തേങ്ങ എന്തിനാ?
മക്കളെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ആഹാരം കഴിക്കാനിരുന്നാൽ അതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കും. എത്ര ദിവസം പട്ടിണി വരെ കിടന്നിട്ടുണ്ട്, അറിയാവോ നിനക്ക്? അങ്ങനെയൊക്കെ ആയിരുന്നു. മോക്കറിയാവോ, എനിക്ക് പണ്ട് കളക്ടറേറ്റ് ജോലി കിട്ടിയതായിരുന്നു. അതിൻ്റെ പേപ്പർ വന്നപ്പോഴേ എൻ്റെ ഭർത്താവ് മേടിച്ച് പിച്ച് കീറി അങ്ങ് കളഞ്ഞു. ഓ, എൻ്റെ തുള്ളിച്ചാട്ടലും ഒന്നും പറയണ്ടായിരുന്നു. എനിക്കങ്ങ് സന്തോഷം കൊണ്ട് വയ്യ. കാരണം പെണ്ണുങ്ങൾ വീട്ടിലിരിക്കണമെന്നാ പറയുന്നത്. ആ,
അത് കറക്റ്റ്.
ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ ഗർഭിണികളാവുന്നത്. ഞങ്ങൾ ഒരു പരാതിയും പരിഭവവും ഒന്നും പറഞ്ഞിട്ടില്ല.
ഇനി മയക്കി കിടത്തിയിട്ടെങ്ങാണം അല്ലേ?
ദേ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഇത് മൊത്തം വെപ്പുമല്ല മുൻവശത്തിരിക്കുന്നത്. എന്താണെന്നറിയാമോ? ചേട്ടന് പുൾസ ഉണ്ടാക്കിയപ്പോ അതിന്റെ ഉണ്ണി പൊട്ടിപ്പോയെന്നും പറഞ്ഞും കൊണ്ട് ഒരൊറ്റയടി പല്ലെല്ലാം കൂടെ തെറിച്ചു പോയ പോക്കൊന്നും പറയണ്ട. അവിടുന്ന് ഞാൻ ഇതെല്ലാം കൂടെ നുള്ളിപ്പെറുക്കി എൻ്റെ കൂട്ടുകാരിയെ കാണിച്ചു. കൂട്ടുകാരിയെ കാണിച്ചു, യോ നിന്റെ ചേട്ടൻ ഇത്ര നല്ല പൗരുഷ വന്നോടിയെന്നും പറഞ്ഞുകൊണ്ട് അവളുമാര് കേട്ടി കൂടെ പ്രേമം തുടങ്ങി കൊച്ചേ.
അതിച്ചിരി ഓവറായിപ്പോയി.
ഇന്നത്തെ റോഗിബായി ഒക്കെ ഉണ്ടല്ലോ, ആ മനുഷ്യനെ പരിയമ്പുറത്ത് വരത്തില്ല. ആ മനുഷ്യന്റെ മകനാ ഉപ്പാണ്ടി കളിച്ചിരിക്കുന്നത്, മൊണ്ണ.
അമ്മേ, അമ്മ ഈ പറയുന്നൊന്നും എനിക്കങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല.
മോളെ, അതിപ്പോഴത്തെ ജനറേഷൻ ഗ്യാപ്പിൻ്റെയാ കേട്ടോ. മോളൊരു കാര്യം ചെയ്യുക, അപ്പുറത്തെ മുറിയിൽ അപ്പൂപ്പൻ ഇരിപ്പുണ്ട്. അപ്പൂപ്പനുമായിട്ട് മോള് സംസാരിക്കുന്ന ഉടനെ ഉണ്ടല്ലോ മക്കൾക്ക് ജീവിതത്തിൻ്റെ ചില ചില കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പം അപ്പൂപ്പനോട് ചോദിച്ചാൽ മതി, ചെന്നാട്ടെ. ചെല്ല്
ഇന്നിക്ക് ഇന്നിക്ക്.
ഞാൻ നോക്കാം.
എടീ, ഇതല്ല അപ്പൂപ്പൻ്റെ റൂം, അതാ അപ്പൂപ്പൻ്റെ റൂം. അങ്ങോട്ട് ചെല്ലു നീ.
ആ
ചെല്ലു മോളെ, അപ്പൂപ്പൻ എന്തെങ്കിലും പറഞ്ഞു തരും. മക്കളങ്ങോട്ട് ചെല്ല്.
ആ ബ്രോ ബ്രോ
എന്തൊരു സംസാരമാണ് ബ്രോന്ന്. രണ്ടായിരത്തി അഞ്ചിൻ്റെ കുഴപ്പമോ?
എന്തുവാ എന്തുവാ?
ഒരാള് ഒരാളവിടെ കോണ കൊടുത്തോണ്ട് കിടക്കുന്നു.
ഓ, പോണേനാന്നോ എന്റെ വേഷം? അപ്പൊ ഇന്ന് ഇച്ചിരി ഇളകിയിരിക്കുക. മോക്കൊരു കാര്യം അറിയാവോ? സ്വാതന്ത്ര്യം കിട്ടത് പോലും പുള്ളിക്കാരനെ അറിയത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ മനുഷ്യനാ, നൂറ്റി പതിനഞ്ച് വയസ്സുണ്ട്. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, യാതൊരു ഓർമ്മയില്ല. എന്തോ ചെയ്യാനാ.
ഇന്നീ തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. എന്നിൽ പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു നിലാസിനിയായി.
നർത്തനം തുടരും മോഹിനി ഇവിടെ. ഇന്നി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി.
അപ്പൂപ്പൻ്റെ മസിൽ കണ്ടു, എന്നാ ഒരു മസിൽ എപ്പോഴും.
പണ്ടത്തെ പഴങ്കിഞ്ഞയുടെയും കാന്താരി മുളവിൻ്റെയും വവ്വറാ മക്കളെ.
എടി പത്മിനി, എടി പത്മിനിയേ,
ആരാമേ പത്മിനി?
എനിക്കറിയത്തില്ല മോനെ, എന്നെ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഓരോ ദിവസം ഓരോ പേരാ. ചിലപ്പോൾ പത്മിനീന്ന് വിളിക്കും, ചിലപ്പോൾ ശാരദേന്ന് വിളിക്കും, ചിലപ്പോൾ സീതേന്ന് വിളിക്കും. എനിക്കറിയത്തില്ല.
എടി പത്മിനി, ഇങ്ങോട്ടൊന്ന് വാടി.
എന്തോ അപ്പൂപ്പാ, എന്തുവാ?
ഇടി എന്റെ ഈ കോണോനൊന്ന് ഞൊറു കൊടുത്ത് താടി.
ആ ആ കോണാൻ അവിടെ കിടപ്പുണ്ട്, കിടപ്പുണ്ട്, അവിടെ ഉണ്ട്.
ഇതെന്തോ ലുട്ടാപ്പിയോ?
എടി ഗിരീഷേ, എന്റെ ഭർത്താവ് എന്തിയടി?
ഓ, എന്റെ ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങളായില്ലേ അപ്പൂപ്പാ.
എടി ഭർത്താവ് മരിച്ചോട്ടാണ് പനങ്കൊല പോലെ നീ ഇവിടെ നിൽക്കുന്നത്. നീ തീ ചാടി ചത്തില്ലേ?
അയ്യോ അപ്പൂപ്പാ, ഓണ്ടെ അങ്ങോട്ട് നോക്കിയേ, രാഹുൽ മോനും പെണ്ണും വന്ന് നിൽക്കുന്ന കണ്ടോ?
ഇങ്ങോട്ട് മാറിക്കടി.
കണ്ണ് കാണത്തുണ്ടായി.
ഇത് മാറ്റ് മാറ്റ്, അശ്ലീലത്തെ എന്നെ മുന്നിൽ നിന്ന് മാറ്റ് മാറ്റ് മാറ്റാൻ പറഞ്ഞു മാറ്റ്.
അയ്യോ അപ്പൂപ്പൻ എന്തോ ഇഷ്ടപ്പെട്ടില്ല. മക്കളെ ഒരു ഷാൾ എടുത്തിട,
അയ്യ എന്തോ അമ്മേ കുഴപ്പം, നല്ല ഷർട്ടല്ലേ ഇട്ടേക്കുന്നത്, വൃത്തികേടൊന്നും ഇല്ലല്ലോ.
ഒരു സാരി എടുത്ത് കൊടുപ്പീര് മക്കളെ, ഒരു സാരി എടുത്ത് കൊടുക്ക് നീ.
ഉം ഉം.
എന്തോ അപ്പൂപ്പാ? എടാ ഇതൊന്നുമല്ല, വേറെ എന്തോ കാര്യമുണ്ട്. എന്തോ അപ്പൂപ്പാ?
എടി ശീതേ, ഇന്ന് തൊട്ടാടി ഇവിടെ മാറി മറക്കുന്ന സമ്പ്രദായം മാറിയത്. ഏ ഉരി നിന്റെ തുണിയും മണിയൊക്കെ ഉരി.
അയ്യേ,
എടി വച്ചേ, നീ വന്ന് നിന്റെ തുണിയും മണിയൊക്കെ അടിച്ചുകൊണ്ട് എന്റെ മുന്നിൽ വന്ന് നിൽക്ക്. അല്ലാതെ ശങ്കരപിള്ളയുടെ മുന്നിൽ നിനക്ക് അനുവാദമില്ല.
ഇയാളെ ഞാൻ കൊള്ള കൊളവൻ പറഞ്ഞു കേട്ടില്ലയോ?
നിങ്ങൾ മിഠായി പഴയ ഓർമ്മയില്ലാതെ പറയുന്നേ.
പക്ഷെ ഓർമ്മയില്ല, തുണിയില്ലാതെ നടക്കുന്നതാണ് ഓർക്കുന്നത്.
എന്തൊക്കെയാ അപ്പൂപ്പാ ഈ പറയുന്നേ?
ഏ എടി നീ തുണി ഇട്ടാ, നീ തുണി ഊര്. ഏ നീ ഇതുവരെ ചത്തില്ലേ? ഏ വല്ല മണ്ണെണ്ണ എടുത്ത് ഒഴിച്ച് ഇവിടെ കത്തിക്കടാ. ഇവിടെ കത്തി ചാമ്പലായിട്ട് ആ ചാരം വാരി എനിക്ക് പൂശണം. ഇവിടെ ഒരെണ്ണം ജീവിച്ചിരിക്കണ്ട.
ആ എന്തിനാ അമ്മ അമ്മ തീ ചാടുന്നേ?
എടാ മക്കളെ, ഇപ്പോഴത്തെ സമ്പ്രദായം ഒന്നും അറിയത്തില്ലേ? ഭർത്താവ് ചത്താ ഭാര്യ ചിതകി ചാടി ചാവണം. സതി. കുറെ പെണ്ണുങ്ങൾ സതിയല്ല, കുറെ പെണ്ണുങ്ങൾ മാറും മറച്ച് നടക്കുന്നു. എന്ത് പോയത് എന്റെ ശിവ ശിവ. എടാ നിന്റെ തള്ളെ കത്തിച്ചോണം. കത്തിച്ചിവിടെ ചാര വാകുമ്പോ അതെനിക്കൊരു പെട്ടിലിട്ടോണ്ട് തരണം, എനിക്ക് പൂശാനാ. ശിവ ശിവ, ചുമ്മാ അല്ല നാട് നന്നാവാത്ത്. അപ്പൊ മാറി മറച്ച് നിൽക്കുന്നു. ശിവ ശിവ, എന്തൊക്കെ എടുത്തു തരാൻ പോലും ഇവിടെ ആരുമില്ല. അയ്യോ.
അയ്യോ, എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? അപ്പൊ ഇങ്ങനായിരുന്നോ മനുഷ്യൻ ജീവിച്ചിരുന്നത്?
ഇങ്ങനാ ജീവിച്ചിരുന്നത്. നീയൊക്കെ സുഖത്തെയാ ജീവിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ.
ഉം. ഉം. ഞാൻ ആ പോയ ലുട്ടാപ്പയുടെ അവസ്ഥ എന്തോ എന്ന് നോക്കിയിട്ട് വരാം.
തുണി മുറിക്കാണ്.